Guys, welcome to vlog star. ഇന്ന് ഞങ്ങൾ
ചിക്കൻ സ്റ്റൂ ക്രിസ്മസ് സ്പെഷ്യലാണ്.
ചിക്കൻ സ്റ്റൂ ആണ് ഉണ്ടാക്കാൻ പോകുന്ന ക്രിസ്മസ് സ്പെഷ്യലാണ്. അതിനുവേണ്ടി ഒന്നാം പാല്, പിന്നെ രണ്ടാം പാല്, വറ്റൽ മുളക്, പിന്നെ കരിയപ്പല, പിന്നെ പട്ട എടുത്ത് നമ്മളൊരു അര കിലോ ചിക്കൻ, പിന്നെ ഗരം മസാലയുടെ കൂട്ട് പൊടിച്ചത്, വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളി, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, കുരുമുളക്, സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് തുടങ്ങാം. ആദ്യമായി നമ്മൾ ഇടുന്നത് വെളുത്തുള്ളി, ഇഞ്ചിയാണ്. പിന്നെ പച്ചമുളകും കൂടെ ഇടുന്നുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇതാണ് നമ്മൾ ഈ കൂട്ടിന് ഇടിക്കുന്നത്. അങ്ങനെ നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമ്മൾ കൂട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഒഴിക്കുന്ന വെളിച്ചെണ്ണയാണ്. നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ആവശ്യമുള്ള വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കണം. എണ്ണ തിളച്ച് വരുമ്പോഴേക്ക് പട്ട, ഏലക്ക, വറ്റൽമുളക്, കരിവേപ്പിലയാണ് ഇട്ടേക്കുന്നത്. ചുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ സവാള ഇടുന്നുണ്ട്. ഓ,
ആ
എൻ്റെ കൈ തെറിക്കുകയാണ്.
അല്ല, ഇത് പെട്ടെന്ന് ഇട്ടില്ല, കരിഞ്ഞു പോകുന്നു.
നമ്മളിന്നിവിടെ ചിക്കൻ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്.
ഇടട്ടാ
അടുത്ത നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റാണ്. ഒന്ന് ചതച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഞങ്ങളിവിടെ ഇപ്പം അഞ്ച് പേർക്ക് കഴിക്കാനാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ ആളിനനുസരിച്ച് സാധനവും കൂട്ടാം. കുരുമുളക് ചതയ്ക്കുകയാണ് അടുത്തത്. കുരുമുളകാണ് ചതയ്ക്കുന്നത് ഇടാൻ വേണ്ടി.
ഇടാ.
അടുത്ത നമ്മൾ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങാണ് ഇടുന്നത്. ഉപ്പിട് ഉപ്പിട്
പിന്നെ ഇടാം, ഉപ്പ് പിന്നെ ഇടാം.
നമ്മൾ കുറച്ച് ഉപ്പിടുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി. നന്നായി ഇളക്കി കൊടുക്കണം. നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന കുരുമുളക് ഇടുകയാണ്.
മതി, അത് തന്നെ ഉണ്ടെങ്കിൽ പിന്നെ ഇടാം.
ഇപ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ചിക്കൻ്റെ തന്നെ വെള്ളം അങ്ങ് ഇറങ്ങിക്കോളും.
ചിക്കനിന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അടുത്ത നമ്മൾ ഗരം മസാല ഇടുകയാണ്. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്നതാണ് ഇടുന്നത്. നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുകയാണ്.
സ്റ്റൂ.
അങ്ങനെ ഒന്നാം പാൽ ഒഴിച്ചു സ്റ്റൂവിലേക്ക്. ഒന്നാം പാൽ ഒഴിച്ച് കുറച്ച് നേരം അടച്ച് വെച്ചായിരുന്നു. നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. പിന്നെ കൂടാതെ തന്നെ നമ്മൾ മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പെല്ലാം വറുത്ത് വെച്ചിരുന്നു. അതും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളിത് ബൗളിലോട്ട് മാറ്റുകയാണ്. ചിക്കൻ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്.
ചപ്പാത്തി ചുട്ട് തരട്ടാ?
ഉം.